കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എവിടെ നിന്ന് തുടങ്ങുന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. അഡ്വക്കറ്റ് എന്നുള്ള രീതിയിൽ ഒരു വലിയ ഫേമും അതിൻ്റെ ഒരു ലാ ലിബർട്ട കമ്പനിയാണ്, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ?
2018-19 കാലഘട്ടത്തിലാണ് ലാലിബർട്ട എൻ്റെ ഒരു കോൺസെപ്റ്റ്. ക്രിയാത്മക് എന്നൊരു കമ്പനി ഉണ്ടായിരുന്നു എനിക്ക്. അത് ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ക്രിയാത്മക് എന്ന് മാറിയിട്ട് ക്രിയാത്മക് the dream weavers എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ് ഡിസൈനിങ് ആണ് കുറച്ച് കാലം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ പ്രോസ്പെക്ട്സിനെ എല്ലാം കൂടെ സോളിഡിഫൈ ചെയ്ത് ഒന്ന് ശരിക്കും ചിന്തിച്ചിട്ട് പല വേർട്ടിക്കൽസിലായിട്ട് ലാലിബർട്ട എന്ന് പറഞ്ഞൊരു കമ്പനി. ലാലിബർട്ട വാക്ക് ഇറ്റാലിയൻ ഭാഷയിലുള്ള ഫ്രീഡം എന്നർത്ഥം, ലിബർട്ടി അല്ലെങ്കിൽ ഫ്രീഡം എന്നർത്ഥം.
അർത്ഥം എന്താണ് അതിൻ്റെ? ഫ്രീഡം.
അപ്പോൾ അങ്ങനെ സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുന്ന, നമ്മൾ ചിന്തയിലുള്ള സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കമ്പനി. അപ്പോൾ അതിൽ പല വേർട്ടിക്കൽസാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഒരു വേർട്ടിക്കൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ട്രെയിനിങ്. അപ്പോൾ ഈ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ സ്കൂൾ ലെവൽ, കോളേജ് ലെവൽ പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള concepts, soft skills, communication skills, ഇതെല്ലാം, അല്ലെങ്കിൽ ഇൻ്റർകൾച്ചറൽ കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം പഠിപ്പിക്കുന്ന ഒരു ഓർഗനൈസേഷൻ. അങ്ങനെ ഞങ്ങൾ പല ഓർഗനൈസേഷൻസിന് വേണ്ടിയിട്ട്, ഇപ്പോൾ കൊച്ചി ബിസിനസ് സ്കൂളായാലും ശരി, അല്ലെങ്കിൽ കോർപ്പറേറ്റ് വേൾഡിലുള്ള ടെക്നോ പാർക്കിലുള്ള പല കമ്പനീസ് ആയാലും ശരി, പ്രോവിഡൻസ് കോളേജ് ആയാലും ലീഡ് കോളേജ് ഓഫ് മാനേജ്മെൻറ്റ് ആയാലും, അങ്ങനെ പല കോളേജസിലും മൈൻഡ്, വോയിസ്, കോൺഫിഡൻസ് അല്ലെങ്കിൽ ട്രെയിനിങ്, കോഴ്സ് കൗൺസിലിംഗ് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിഷ്വലൈസേഷൻ, ഡ്രീമിങ്, ഇങ്ങനെയുള്ള കോൺസെപ്റ്റ്സ് എല്ലാം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇത് കൂടാതെ ഈ ട്രെയിനിങ് പ്രോഗ്രാം അല്ലാതെ മറ്റൊരു വേർട്ടിക്കലായിരുന്നു വോയിസ് ആൻഡ് വോയിസ് ആക്ടിങ്ങിൻ്റെ. ഞാനൊരു വോയിസ് കോച്ചാണ്. അപ്പോൾ ശബ്ദം കൊണ്ട് എങ്ങനെ നമുക്ക് ഒരു ലിവിങ് അല്ലെങ്കിൽ ജീവിതം നമുക്ക് എങ്ങനെ പടുത്തുയർത്താം എന്നുള്ള ആ ഒരു ചിന്തയെക്കുറിച്ച് ചിന്തിക്കാൻ, അത് പ്രോപ്പറായിട്ട് വേൾഡ് ഓവർ അതൊരു ഫുൾ പ്ലാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കബീർ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്തും ഞാനും കൂടെയുള്ളൊരു വർക്കാണ്. അത് ഇപ്പോഴും തുടരുന്നു. ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു കബീറിനും എനിക്കുമുള്ള ഡിഫിക്കൽട്ടീസ് കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്ത് 200-ലേറെ ഭാഷകളുണ്ട്. എല്ലാ ഭാഷകളിലെ ആൾക്കാരെയും വോയിസ് ട്രെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ 50ഓളം മാസ്റ്റർ ട്രെയിനേഴ്സ് ഉള്ളൊരു വലിയൊരു ഓർഗനൈസേഷൻ. അപ്പോൾ അത് ഒരു ഡോർമെൻറ്റ് സ്റ്റേജിലായതുകൊണ്ടാണ് ഇപ്പോൾ ആരും അറിയാത്തത്.